ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യം രണ്ട് വട്ടം കത്തുകൾ അയച്ചും പിന്നീട് വീഡിയോ സന്ദേശത്തിലൂടെയും ERNAKULAM അങ്കമാലി അതിരൂപതയിലെ വൈദികരോടും വിശ്വാസികളോടും ആവശ്യപ്പെട്ടത് ഏകീകൃത കുർബാന അർപ്പിക്കുവാനാണ്. ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ദേവാലയത്തിലെ വികാരിയായ വൈദികൻ ERNAKULAM അതിരൂപതയിലെ വൈദികരെ പോലെ വിശുദ്ധ കുർബാന സമരമാർഗമാക്കി ചീത്തവിളികൾക്ക് നടുവിൽ നിന്ന് കുർബാന അർപ്പിച്ചില്ല. വിശുദ്ധ കുർബാനയ്ക്ക് നേരെ കുപ്പി എറിഞ്ഞില്ല. തന്റെ ഇഷ്ടം പോലെ മാത്രമേ വിശുദ്ധ കുർബാന അർപ്പിക്കൂ എന്ന് പറഞ്ഞില്ല. അവിശ്വാസികളായ ആളുകളെ വിളിച്ചു വരുത്തി പള്ളികളിൽ സമ്മേളനങ്ങളും കൈകൊട്ടിപ്പാട്ടും ചീത്തവിളിയും നടത്തിയില്ല. സഭാതലവനെതിരെ വ്യാജരേഖ ഉണ്ടാക്കിയില്ല. അവിടുത്തെ വികാരിയച്ഛൻ വെളുപ്പിന് എഴുന്നേറ്റ് ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നു. മടുപ്പില്ലാതെ ഇടവക ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആളുകളെ ആരാധനയിൽ പങ്കെടുപ്പിക്കുന്നു. വിമത വൈദികർക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണത്. ERNAKULAM-ത്തെ തോന്നിയാസക്കാരായ അനുസരണം കെട്ട വൈദികർ നടത്തുന്ന കോപ്രായങ്ങളാണോ കുർബാന എന്ന് പറയുന്നത്? ഒരു കത്തോലിക്ക പുരോഹിതൻ എങ്ങനെ ആവരുത് എന്നതിന് പ്രപഞ്ചം നിലനിൽക്കുന്നതിന് വരെ ഇത് ഉദാഹരിക്കാവുന്നതാണ്. നിങ്ങൾ മൂലം നിങ്ങളുടെ തലമുറ കൂടി ഈ നാശത്തിന്റെ വക്കിലാണെന്ന് ഓർമ്മിക്കണം. മാർപ്പാപ്പയെ പോലും പരസ്യമായി ധിക്കരിക്കുന്ന ഇവർ നിങ്ങളുടെ മക്കൾക്ക് എന്ത് മാതൃകയാണ് നൽകുന്നത്? ഇവർ നാളെ നിങ്ങളെ അനുസരിക്കുമെന്ന് കരുതാനാകുമോ? സഭയെ തകർക്കുക എന്ന ഒറ്റ ചിന്തയിൽ മാത്രം ളോഹയിട്ട ഒരു മതരഹിത വ്യക്തിയുടെ അത്ര പോലും ധാർമ്മികത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇവരുടെ ഉദ്ദേശശുദ്ധി ഇനിയും മനസ്സിലാക്കുവാൻ വിശ്വാസികളായ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.